സാധാരണക്കാരനെ സംബന്ധിച്ച് വീട്ടിൽ കുറച്ച് സ്വർണം ഉണ്ടെങ്കിൽ ഏറ്റവും അധികം അത് ഉപകാരപ്പെടുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഘട്ടങ്ങളിലാണ്. ആരോടും കടം ചോദിക്കാതെ തന്നെ സ്വർണം ബാങ്കിലോ സഹകരണ സ്ഥാപനങ്ങളിലോ അതും അല്ലെങ്കിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലോ പണയം വെച്ച് പണം വായ്പയായി സ്വീകരിക്കാവുന്നതാണ്. പ്രവൃത്തി സമയങ്ങളിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിൽ ഏതൊരു വായ്പയും ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോഴിതാ എ ടി എം വഴി സ്വർണം പണയം വെക്കാനുള്ള സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുകയാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. വാറങ്കലാണ് എ ഐ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് gold loan A T M വഴി സെൻട്രൽ ബാങ്ക് നൽകുന്നത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംരംഭം. ആധാറും മൊബൈൽ നമ്പർ വെരിഫിക്കേഷനും ഉപയോഗിച്ച് വെറും പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ സ്വർണ വായ്പയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. എ ടി എമ്മിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രത്യേക ബോക്സിലാണ് ഉപഭോക്താവ് കൊണ്ടുവരുന്ന സ്വർണ്ണാഭരണം വയ്ക്കേണ്ടത്. എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരിക്കും സ്വർണ്ണാഭരണങ്ങളുടെ ഗുണനിലവാരവും ഭാരവും വിലയിരുത്തുക. സുതാര്യത ഉറപ്പാക്കിക്കൊണ്ട് നിലവിലെ വിപണിയിലെ വില അടിസ്ഥാനമാക്കിയുള്ള വായ്പ അപ്പോൾ തന്നെ അനുവദിക്കും. ലോണായി അനുവദിക്കുന്ന തുകയുടെ പത്ത് ശതമാനം മാത്രമായിരിക്കും എ ടി എം വഴി ലഭിക്കുക. ബാക്കി തുക ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്കും കൈമാറുന്നതായിരിക്കും. നിലവിൽ ഈ സേവനം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ട് ഉടമകൾക്ക് മാത്രമായിരിക്കും ലഭ്യമാവുക. എന്നാൽ തുടർന്നുള്ള കാലയളവിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കും. എ ഐ അധിഷ്ഠിത gold loan A T M വരുന്നതിലൂടെ ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ ബാങ്ക് ജീവനക്കാർക്കും വലിയ തോതിൽ സമയം ലാഭിക്കാൻ സാധിക്കും. സ്വർണത്തിന്റെ മൂല്യത്തിന്റെ കാര്യത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കബളിപ്പിക്കലോ അല്ലെങ്കിൽ ജീവനക്കാർക്ക് പക്ഷാഭേദം കാണിക്കാനുള്ള സാഹചര്യമോ gold A T M വഴി ഇല്ലാതാകുന്നു. വാറങ്കലിലെ പദ്ധതി വിജയകരമാക്കാമെന്ന് പരിശോധിച്ചതിന് ശേഷമായിരിക്കും പദ്ധതി രാജ്യത്തുടനീളമുള്ള മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കുക.